ഈ സ്റ്റാർട്ട് ചെയ്തത് ഒരു കമ്പനിയുണ്ട്, പിയേഴ്സ് ലെസ്ലി എന്ന് പറഞ്ഞിട്ടുണ്ട് മംഗലാപുരത്ത്. അവർക്ക് ഫോർ ഇംഗ്ലീഷ് ഓണേഴ്സ് ആയിരുന്നു. അവിടുത്തെ ഇംഗ്ലീഷിന്റെ അവിടുത്തെ മാനേജിങ് ഡയറക്ടറിന്റെ ഒരു ഷെഫായിരുന്നു. എന്നും വൈകുന്നേരം ഇദ്ദേഹം ഒരു ഡ്രിങ്കിന്റെ കൂടെ കാഷ്യൂസ് കൊടുക്കാൻ തുടങ്ങിയായിരുന്നു. ആ ഇതിൽ അവർ പറഞ്ഞു, ഇത് തന്നെ എനിക്ക് ഇംഗ്ലണ്ടിൽ കിട്ടിയ നല്ല മാർക്കറ്റാണ്, എസ്പെഷ്യലി ഇത് നന്നായിട്ട് ഡ്രിങ്ക്സിന്റെ കൂടെ പോകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. പക്ഷെ അവിടെ തുടങ്ങിയിട്ടും അത് കഴിഞ്ഞിട്ട് കൊല്ലത്ത് കുറച്ച് ആളുകൾ പെരേരയും ഇവരുമെല്ലാം പതുക്കനെ തുടങ്ങിയാലും അവർക്കൊരു മാർക്കറ്റ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അവർക്കാണെങ്കിൽ ആ പാടെ ഒരു 15 ഡേയ്സ് 20 ഡേയ്സ് എല്ലാം ഒരു പ്രോസസ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് ഒരു സിറ്റുവേഷൻ ആയിരുന്നു വരുന്നത്. അതിൽ റിമാർക്കബിൾ ചേഞ്ച് കൊണ്ടുവന്ന അച്ഛന്റെ ടൈമിൽ നിന്ന് ആ 15-20 ഡേയ്സ് ഈ ഫാക്ടറി വർക്ക് ചെയ്യുന്നത് സ്ലോലി വിതിൻ അബൌട്ട് അച്ഛൻ നന്നായിട്ട് ബിസിനസ്സിൽ വന്നപ്പോഴത്തേക്ക് it started getting into 3 months, 6 months, പിന്നെ 12 മന്ത്സും ഹോളിഡേയ്സിന് വേണ്ടി സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തി. അത്ര അങ്ങ് ഡിമാൻഡും അത്ര ഈ പ്രോസസ്സിങ്ങും കൺസംഷനും അങ്ങ് വന്നു. ആ ഒരു ചേഞ്ച് ആയിരുന്നു stabilising that industry. Kollam 96% of all the cashews. അപ്പോൾ ഇവരുടെ അച്ഛന്റെ ബ്രദർ തന്നെയോ ബാക്കി എല്ലാവരും തന്നെ ആഫ്രിക്കയിൽ ചെന്ന് ഓരോരോ ജംഗിളിൽ ചെന്ന് ഈ കാഷ്യൂ, അവർക്ക് കാഷ്യൂസ് എന്തുവാന്ന് അറിഞ്ഞൂടാ, അവിടുത്തെ ആളുകൾ കഴിക്കത്തില്ല. ഈ കാഷ്യൂസ് കളക്ട് ചെയ്ത് അവിടെ ഡ്രൈ ചെയ്ത് പതുക്കനെ ഷിപ്പിൽ കൊണ്ടുവന്ന്, അവിടെ ഷിപ്പ് ഇല്ലാത്ത പോർട്സ്, അവിടെ പോർട്സ് തന്നെ നല്ലതല്ല, ഈ എണ്ണയില്ല ഈ ഒരു ലോറി കൊണ്ടുവരാൻ, ലോറീസ് തന്നെ കുറവാണ്, ലോറീസ് ഉണ്ടെങ്കിൽ ടയറില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കമ്മ്യൂണിക്കേഷൻ വളരെ ബാഡാ. ആ സമയത്ത് അവരവിടെ ചെന്ന് യെല്ലോ ഫീവറും ടൈഫോയിഡും എല്ലാം വലിയ ഡിസീസുള്ള ടൈമിൽ അവരവിടെ ചെന്ന് ഓരോരോ സ്ഥലത്ത് they started identifying എവിടെയെല്ലാം കാഷ്യൂസ് ഉണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ഒന്നൊന്നായിട്ട് ടാൻസേനിയയിൽ ആദ്യമേ പോയത്, പിന്നെ മൊസാംബിക്, മഡഗാസ്കർ, അത് കഴിഞ്ഞിട്ടെല്ലാം രാജനെല്ലാം വന്നിട്ട് ഈസ്റ്റ് ആഫ്രിക്കയിൽ പതുക്കനെ ഓപ്പൺ ചെയ്തതും അവരെ ഹെൽപ്പ് ചെയ്തു ഈ നല്ല സീഡ്ലിങ്സ് കൊടുത്തിട്ട് ഇത് വളർത്താനായിട്ടും എല്ലാം വേൾഡ് ബാങ്ക് ആയിരുന്നു ഇവരെ ഹെൽപ്പ് ചെയ്യുന്നത്. അതിൽ കൂടെ ജോയിൻ ചെയ്ത് ഇതൊരു നല്ല പ്രൈസിന് മേടിക്കാം, ഫാമേഴ്സിന് നല്ലൊരു പ്രൈസ് കിട്ടാം എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം. ഈസി കൾട്ടിവേഷനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം. ഈ കാഷ്യൂ വളരെ ഹാർഡി ക്രോപ്പ്. അപ്പോൾ അതെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അധികം ഒന്നും നോക്കിയില്ലെങ്കിലും അതങ്ങ് വളരും. 3 മാസം നമ്മൾ നോക്കി ഇത് പ്ലക്ക് ചെയ്താൽ മാത്രം മതി. നമുക്ക് സാധാരണ ഈ റബ്ബറോ ബാക്കി എല്ലാവരും ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ രൂപ ഒരു വർഷം ഈ 3 മാസം വർക്ക് ചെയ്താൽ അങ്ങ് കിട്ടും. എന്നിട്ട് then only next season ഇത് വരുന്നത്. ഇത് ഇവർക്ക് വളരെ ഈസിയായി ഇത് കൊണ്ടുവന്ന് ഇട്ടിട്ട്, മറ്റേതിനെല്ലാം എല്ലാ ദിവസവും ഈ ടെൻഡ് ചെയ്യണം, അത് നന്നായിട്ട് നോക്കണം ഈ ബാക്കി എല്ലാ ഫാമിങ്ങും. ഇങ്ങനത്തെ ഈ കൊണ്ടുവന്ന് ഇട്ടിട്ട് അതങ്ങ് വളർന്ന് ഇത് തരാൻ പോയപ്പോൾ എല്ലാ കൺട്രീസും സ്റ്റാർട്ടഡ് എൻജോയിങ് അങ്ങനത്തെ കാര്യങ്ങൾ. അതൊരു നല്ലൊരു ഇൻകമായി. എല്ലാം ഡോളർ ഇൻകമായിരുന്നു. അന്ന് ഇന്ത്യക്ക് ഡോളേഴ്സ് വലിയ ആവശ്യമായിരുന്നു. നമ്മളായിരുന്നു അന്നത്തെ തേർഡ് ലാർജസ്റ്റ് എക്സ്പോർട്സ്. ഇന്ത്യയുടെ എക്സ്പോർട്സ് വാസ് കാഷ്യൂസ്. ഇതെല്ലാം ഈ dollars which was so important to the economy, അതെല്ലാം വരാൻ തുടങ്ങി. അപ്പോൾ അതിലാ ഈ സ്റ്റെബിലൈസേഷൻ വന്ന ജോലിക്കാർക്ക് പെർമനൻറ്റ് ജോലി കൊണ്ടുവന്നത്. മറ്റേതെല്ലാം ഈ ഒരു കുടിൽ വ്യവസായമായിരുന്നു. ഒരു 2-ഓ 3 മാസം ജോലി കിട്ടുമായിരുന്നു, പിന്നെ അവർക്കങ്ങ് പോകണം, പിന്നെ അവർ ഫീൽഡിൽ പോവും, പിന്നെ തിരിച്ചു വരുമ്പോൾ അതേ ആളുകളല്ലായിരിക്കും വരുന്നത്. എല്ലാം ഇതൊരു സ്റ്റെബിലൈസ് ചെയ്ത് അച്ഛൻ, അല്ലാതെ ഒരു കൊച്ചൊരു എക്സ്പോർട്സും ചിലപ്പോൾ ചിലപ്പോൾ എക്സ്പോർട്സും. പിന്നെ ഈ സമയത്ത് ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ വരുമ്പോൾ എല്ലാ ദിവസവും 5-6 കണ്ടെയ്നേഴ്സ് എക്സ്പോർട്സ്, അതനുസരിച്ച് ഇമ്പോർട്ട്സ്, വലിയ 20,000 ടണ്ണിൻ്റെ ഈ കാഷ്യൂസ് 30,000 ടണ്ണ് ഒരു ഷിപ്പിൽ അത് തന്നെ ഹയർ ചെയ്ത് ഇതിനു വേണ്ടി മാത്രം ഹയർ ചെയ്ത് ആഫ്രിക്ക കൊണ്ടുപോയി ഇത് വെച്ചോണ്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ആയി. അതാ വ്യത്യാസം. മറ്റേത് ചെയ്തിട്ടുണ്ട്, യെസ്, ചിലവരെല്ലാം ചെയ്തു, ചെയ്ത് എല്ലാവരും നശിച്ചു പോയതേ ഉള്ളൂ. എല്ലാവർക്കും കേസസും ഇത് പ്രോബ്ലംസും എല്ലാം വന്ന് എല്ലാവരും അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ബാങ്ക്രപ്റ്റ് ആയിട്ടാണ് അവർ നിർത്തിയത്. ഇതൊരു സ്റ്റഡിയായിട്ട് കൊണ്ടുവരാനായിട്ട് ഒരു സിറ്റുവേഷൻ കൊണ്ടുവന്ന് അന്ന് 2 മേജർ ഫാമിലീസ് ഉണ്ടായിരുന്നു. വെൻഡർ കൃഷ്ണപിള്ള ഫാമിലി, എൻ്റെ ഗ്രാൻഡ് ഫാദറിനെ വെൻഡർ ആയിരുന്നു ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം എഴുതുന്നത്, അതുകൊണ്ട് വെൻഡർ കൃഷ്ണപിള്ള എന്നാണ് വിളിക്കുന്നത്. മറ്റേതാണ് ഈ പൊയിലക്കട ഗ്രൂപ്പ്. ഇവർ രണ്ടുപേരുമായിരുന്നു തിരക്കേടില്ലാതെ നിൽക്കുന്നത്. പക്ഷേ വെൻഡർ കൃഷ്ണപിള്ളയുടെ കുട്ടികളങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ലാർജായി, ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് അവാർഡ്സ് മേടിക്കുന്നതും എല്ലാം ഇവർ തന്നെയായി. And Indian government also supported ഈ because dollars വരുന്ന കാര്യത്തിൽ they actually supported and everything. അതായിരുന്നു ഒരു സ്റ്റെബിലൈസിങ് ഒരു സിറ്റുവേഷൻ.